നമ്മുടെ ലോകത്തെ മൊത്തത്തിൽ വിഴുങ്ങിയ കോവിഡ് എന്ന മഹാമാരിക്ക് ശേഷം ഇതാ മറ്റൊരു virus ചൈനയിൽ. കോവിഡ് എന്ന മഹാമാരി നമ്മുടെ രാജ്യത്ത് വന്നിട്ട് 5 വർഷമാകുന്നതേ ഉള്ളൂ. അതിനിടയിൽ തന്നെ ആ മഹാമാരി നിലനിൽക്കെ കോടിക്കണക്കിന് ജനങ്ങളുടെ ജീവനും കൊണ്ടാണ് അത് പോയത്. അപ്പോഴത്തേക്കിതാ മറ്റൊരു virus. കോവിഡിൻ്റെ വാക്സിൻ എടുത്തതിൻ്റെ സൈഡ് എഫക്റ്റ് തീർന്നിട്ട് പോലുമില്ല. ഇന്നും കുട്ടികളിൽ അത് കാണുന്നുണ്ട്. ഇനി അടുത്തൊരു വാക്സിനും കൂടെയാണോ ഇനി വരാനുള്ളത്? നമ്മുടെ ഈ ലോകം എങ്ങോട്ടാ പോകുന്നത്? ഇനി ഇതിൻ്റെ മറുപടി എന്തായിരിക്കും? വീണ്ടും നമ്മുടെ രാജ്യം മറ്റൊരു അടച്ചിടലിൽ ഏർപ്പെടേണ്ടി വരുമോ? ചൈനയിൽ virus പടരുന്നതിനനുബന്ധിച്ച് അവിടെയെല്ലാം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മൾ വീണ്ടും മറ്റൊരു ദുരന്തത്തിലാണോ എത്തിച്ചേരുന്നത്? ചൈനയിൽ virus പകരുന്നതിനെതിരായിട്ട് ലോകാരോഗ്യ സംഘടനകൾ ഇതുവരെയും ഒരു റിപ്പോർട്ടും നൽകിയിട്ടില്ല. അതേസമയം ചൈനയുടെ അയൽ രാജ്യങ്ങളിൽ കർശനമായ ജാഗ്രതയും പുലർത്തുന്നുണ്ട്. എന്നാൽ ഭയപ്പെടേണ്ടതില്ലെന്നും മുൻകരുതലുകൾ മാത്രം മതിയെന്നും ജാഗ്രത പുലർത്തണമെന്നും അവർ പറയുന്നുണ്ട്. ഇന്ത്യയിൽ ഈ virus പടരാതിരിക്കാനുള്ള എല്ലാ ജാഗ്രതയും പുലർത്തുന്നുണ്ടെന്നും പറയുന്നു. HMPV എന്നാണ് പുതിയ വൈറസിന്റെ പേര്. അത് നമ്മുടെ ശ്വാസകോശവുമായി ബന്ധപ്പെട്ട ഒരു വൈറസായാണ് കാണപ്പെടുന്നത്. നമ്മുടെ ശ്വാസകോശത്തിൽ അണുബാധകൾ ഉണ്ടാക്കുന്ന ഒരു രോഗമാണ് HMPV. ശ്വസന വ്യവസ്ഥയെ ബാധിക്കുന്ന ഈ virus ഏതു തരം പ്രായത്തിലുള്ളവർക്കും ബാധിക്കുന്നതായിരിക്കും. 5 വയസ്സിന് താഴെയുള്ള കുഞ്ഞു കുട്ടികൾക്കായിരിക്കും ഈ virus കൂടുതൽ ഗുരുതരമായി ബാധിക്കുന്നത്. 2001-ലാണ് ഈ രോഗം ആദ്യമായി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതൊരു പുതിയ രോഗമല്ലെന്നും മുമ്പും ഈ രോഗം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണെന്നും അതിനാൽ തന്നെ ഭയപ്പെടേണ്ടതില്ല എന്നും അവർ പറയുന്നുണ്ട്. HMPV എന്ന ഈ വൈറസിനെ ഭയാനകമായ ഒരു വൈറസായി കണക്കാക്കേണ്ടതില്ലെന്നും പറയുന്നു. തണുപ്പ് കാലത്താണ് ഈ രോഗം കൂടുതലായി പകരുന്നത്. ഇതിന്റെ ലക്ഷണങ്ങൾ ചുമ, ജലദോഷം, ശ്വാസമുട്ടൽ, പനി, കഫക്കെട്ട് മുതലായവയാണ്. പ്രതിരോധശേഷി കുറഞ്ഞു കഴിഞ്ഞാൽ ഈ രോഗം ന്യൂമോണിയയ്ക്കും കാരണമാകുന്നുണ്ട്. 3 മുതൽ 6 ദിവസം വരെയാണ് ഇൻക്യുബേഷൻ പീരീഡ്. എന്ന് വെച്ചാൽ ഈ രോഗാണുക്കൾ നമ്മളുടെ ശരീരത്ത് കയറി രോഗലക്ഷണങ്ങൾ കാണിക്കുന്ന ടൈമാണിത്. 3 ദിവസം മുതൽ 6 ദിവസത്തിനിടയിലായിരിക്കും ഈ virus കയറി കഴിഞ്ഞാൽ രോഗലക്ഷണങ്ങൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. കോവിഡിന് ശേഷമുള്ള ശാരീരിക അവസ്ഥയിലും ഈ മഹാമാരി പിടിപെടാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിനായിട്ട് വൈറസിനോ മറ്റു മരുന്നുകളോ ഒന്നും തന്നെ ഇല്ല. ഈ virus മറ്റുള്ളവരിലേക്ക് പടരുന്നത് ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും മറ്റു സ്രവങ്ങളിൽ നിന്നുമാണ് ഈ രോഗം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പടരുന്നത്.
മറ്റൊന്ന്, രോഗം ബാധിച്ചവരിൽ കൈ തൊടുകയോ അവരെ സ്പർശിക്കുന്നതിലോ കൂടെ ഈ രോഗം മലിനമായ സ്ഥലങ്ങളിൽ കൈവച്ചതിനെ പിന്നെ നമ്മുടെ ശരീരത്തിലോ കണ്ണിലോ വായിലോ എന്തേലും നമ്മുടെ കൈ സ്പർശിച്ചാൽ അവിടെ നിന്നും ഈ virus പകരുന്നുണ്ട്.
പിടിപെടാനുള്ള സാധ്യത കൂടുതലാണ്.
ഇതിൻ്റെ പ്രതിരോധ മാർഗങ്ങളെന്ന് പറഞ്ഞാൽ കോവിഡ് ടൈം പോലെ തന്നെ കൈകൾ എപ്പോഴും കഴുകുക സോപ്പ് ഉപയോഗിച്ച്. കുറഞ്ഞത് 20 സെക്കൻഡെങ്കിലും സോപ്പ് ഉപയോഗിച്ച് കൈകൾ നന്നായി കഴുകുക. മാസ്കുകൾ ധരിക്കുക. ആരുടെയും സ്പർശനം അനുവദിക്കരുത്. അടുത്തു നിൽക്കുന്ന ആരെങ്കിലും തുമ്മുമ്പോഴോ ചുമയ്ക്കുമ്പോഴോ നിങ്ങൾ നിങ്ങളുടെ വായും മൂക്കും പൊത്തിപ്പിടിക്കേണ്ടതാണ്. കണ്ണിലും മൂക്കിലും വായിലും നിങ്ങൾ നിങ്ങളെ കൈ തൊടുന്നതിന് മുമ്പ് സോപ്പ് ഉപയോഗിച്ച് സ്വന്തം കൈകൾ വൃത്തിയാക്കി എന്ന് ഉറപ്പുവരുത്തുക. കോവിഡിനും ഈ വൈറസിനുമായിട്ട് ബന്ധമുണ്ടോ എന്ന ചോദ്യത്തിന് ഈ രണ്ട് രോഗങ്ങളും രണ്ട് വൈറസും നമ്മുടെ ശ്വസനത്തിന് തന്നെയാണ് ബാധിച്ചുകൊണ്ടിരുന്നത്.
Even cemeteries in China, cemeteries are overwhelmed according to information coming in.
ശ്വസിക്കുമ്പോഴാണ് നമുക്ക് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇത് സ്പർശനത്തിലൂടെയൊക്കെയാണ് പകരുന്നത്.
There are virus patients who are waiting outside hospitals, and some sadly, according to reports, these are unverified social media posts that while waiting for hospital, there are people who are taking their loved ones to cemeteries.
പനി, തൊണ്ടവേദന, ശ്വാസതടസ്സം ഈ രോഗലക്ഷണങ്ങൾ തന്നെയാണ് ഈ വൈറസിനും ഉള്ളത്. ഇതുപോലെ തന്നെയാണ് corona എന്ന മഹാമാരിക്കും ഉണ്ടായിരുന്ന ലക്ഷണങ്ങൾ.
Speculation grow around the symptoms and prevention.
ഈ രോഗം പടരാതിരിക്കാൻ വേണ്ടി ചെയ്യാൻ കഴിയുന്ന കാരണങ്ങളെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും mask ധരിക്കുക, ജാഗ്രതയായി ഇരിക്കുക, കൈകൾ എപ്പോഴും സോപ്പ് ഉപയോഗിച്ച് കഴുകേണ്ടതാണ്.
India Today's Sneha Mordani reports about this mysterious virus 5 years after the coronavirus outbreak.
എന്നിട്ട് മാത്രമേ കണ്ണിലും കയ്യിലും വായിലൊക്കെ നമ്മുടെ കൈ ഉപയോഗിക്കാൻ പാടുള്ളൂ.
These are in pictures from the COVID-19 pandemic that broke out 5 years ago.
സാനിറ്റൈസർ യൂസ് ചെയ്യുക. എല്ലാവരും സുരക്ഷിതമായി
Recent pictures
That in any influenza, in any viral infection, the vulnerable will continue to be the senior citizens, the comorbid and children.
തന്നെ ഇരിക്കുക. ചെയ്യാതിരിക്കുക. ഇതൊക്കെ തല്ലാതെ നമ്മുടെ ഈ virus പകരുന്നത് തടയാൻ യാതൊരു മാർഗവും തന്നെയില്ല.
This again is no different.
എല്ലാവരും ജാഗ്രതയായിട്ടിരിക്കുക.
But questions remain on why and how, and if at all China once again is covering up the facts.
Corona എന്ന മഹാമാരിയിൽ നമ്മുടെ സഹോദരങ്ങളുടെ ഒരുപാട് പേരുടെ ജീവനുകൾ നഷ്ടമായതാണ്.
Whatever it is, it brings back a horrible sense of deja vu, given that around this time of the year is when the COVID-19 pandemic had raised its ugly head from Wuhan in China.
അത് ഓർമ്മയുള്ളതിനാൽ ഇതിലെങ്കിലും നമ്മൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. മറ്റൊരു ദുരന്തവും കൂടി നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടാകാതിരിക്കട്ടെ.
In New Delhi, Sneha Mordani for India Today TV.
A social media handle also reported that pediatric hospitals are strained with rising cases of pneumonia and white lung cases. Human metapneumovirus, HMPV, is a virus that causes symptoms quite similar to the common cold. In usual cases, it causes cough or sneeze.